ജനുവരി ഇരുപത്തിയേഴ് മൺഡേയിലേക്കുള്ള പ്രീ മാർക്കറ്റ് അനാലിസിസിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണെന്നുള്ളത്, ലെവലുകളിൽ എങ്ങനെയാണ് പ്രൈസ് വർക്ക് ചെയ്യാൻ സാധ്യതയുള്ളതെന്നുള്ളത് ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം നമ്മൾ പ്രധാനപ്പെട്ട ചില ഡേറ്റകൾ പുറത്തു വരാനുണ്ടെന്ന് പറഞ്ഞിരുന്നു. ആ ഡേറ്റകളുടെ സ്റ്റാറ്റസ് ഒന്ന് ഡിസ്കസ് ചെയ്തതിന് ശേഷം നമുക്ക് ലെവൽസിലേക്ക് വരാം. H S B C P M I ഡേറ്റയെ പറ്റിയിട്ട് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പ്രീ മാർക്കറ്റ് അനാലിസിസിൽ ഡിസ്കസ് ചെയ്തതാണ്. അതായത് ഒരു എക്കണോമിയിൽ ഉണ്ടാവുന്ന മാനുഫാക്ചറിങ് ഉൾപ്പെടെ മാനുഫാക്ചർ ചെയ്യാൻ വേണ്ട പ്രൊഡക്റ്റ്, റോ മെറ്റീരിയൽസ് സപ്ലൈ ചെയ്യുന്ന സപ്ലൈ ചെയിനിലെ ടൈമിംഗ് ഉൾപ്പെടെ ഓർഡറുകളുടെ എലമെന്റുകൾ, ഓർഡർ ചെയ്ത ഇൻവെന്ററി എത്രമാത്രം പുറത്തുപോയി, ഇതെല്ലാം കൂടെ ക്ലബ് ചെയ്തുകൊണ്ടുള്ള മാർക്കറ്റിന്റെ, നമ്മുടെ എക്കണോമിയിലെ പ്രൈവറ്റ് സെക്ടറിലെ മാനുഫാക്ചറിങ് പ്ലസ് സർവീസ്, ഇത് രണ്ടും കൂടെ ക്ലബ് ചെയ്തുകൊണ്ട് എടുക്കുന്ന ഇൻഡെക്സ് ആണ്. അപ്പൊ അവിടെ നമ്മൾ നോക്കേണ്ടത് കോമ്പോസിറ്റ് ആയിട്ടുള്ള പി എം ഐ പ്രീ പ്രയറിൽ നിന്നും വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. ഇത് വളരെ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഡേറ്റയാണ്. ഇത് നെഗറ്റീവ് ആണ്. ഇത് കോമ്പോസിറ്റ് ആകുമ്പോൾ ഇവിടെ സർവീസ് സെക്ടർ എടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ മാനുഫാക്ചറിങ് സെക്ടർ എടുക്കുന്നുണ്ട്. ഇനി അതിൽ മാനുഫാക്ചറിങ് സർവീസിന്റെയും സെപ്പറേറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ അത് നോക്കുന്ന സമയത്ത് ഫോർകാസ്റ്റിനേക്കാളിലും മുകളിലാണ്. ഇവിടെ ഫോർകാസ്റ്റിനേക്കാളും, ഇത് കോമ്പോസിറ്റ് രണ്ടും കൂടെ ചേർന്നിട്ടുള്ളതിൽ ഫോർകാസ്റ്റിനേക്കാൾ താഴെയാണ് ആക്ച്വലി. അപ്പൊ ഇത് ഇവിടെ ഒരു പോസിറ്റീവ് ആണത്. മാനുഫാക്ചറിങ് സെക്ടറുകളിൽ മാത്രം അതിന്റെ ഒരു മൂവ്മെന്റ് കാണാനുള്ള, ഒരു സെക്ടർ ബേസ്ഡ് റാലിയൊക്കെ കാണാനുള്ള സാധ്യതയുണ്ട്. മാനുഫാക്ചറിങ് സെക്ടറിന്റെ പോസിറ്റീവ് ആണ്, കഴിഞ്ഞ പ്രയറിനേക്കാൾ കൂടുതലാണ്. സർവീസ് സെക്ടർ ഇതാ നമുക്ക് അറുപതാണ് പ്രയർ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ അൻപത്തി ആറാണ്. അവിടെ മറ്റൊരു പ്രധാനപ്പെട്ട ഡേറ്റ പുറത്തു വന്നിട്ടുള്ളത് ബാങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡേറ്റയാണ് പുറത്തു വന്നിട്ടുള്ളത്. ബാങ്കിലെ ലോണിന്റെയും അതേപോലെ ഡെപ്പോസിറ്റിന്റെയും ഗ്രോത്ത് പോസിറ്റീവ് ആണ്. പ്രയർ ഇലവൻ പോയിന്റ് ടു ഉള്ളത് ഇലവൻ പോയിന്റ് ഫൈവ് ആയിട്ടുണ്ട് loan growth. Deposit nine point eight ten point eight ആയിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളുടെ ഒരു കോണ്ടെക്സ്റ്റ് മനസ്സിലുണ്ടാവുക. എന്നാൽ അതേസമയം ഫോറക്സ് റിസർവ് വന്നത് അത് നമുക്ക് നോക്കുന്ന സമയത്ത് നെഗറ്റീവ് ആയിട്ടുമാണ് കാണുന്നത്. അപ്പൊ ഒരു സമ്മിശ്രണമായിട്ടുള്ള റിസൾട്ടുകളാണ് നമുക്ക് കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള റിസൾട്ട് എന്ന് പറയുന്നത്. ഫോറക്സ് റിസർവ് ഈ അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് ബില്യണിന് അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റ് ഒമ്പത് എട്ട് ബില്യണിലേക്ക് താഴ്ന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ നെഗറ്റീവിന്റെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ മാനുഫാക്ചറിങ് സോറി സർവീസുമായിട്ട് ബന്ധപ്പെട്ട H H S B C negative ആണ്. അപ്പൊ ഒന്ന് നെഗറ്റീവ് ആണ്. പിന്നെ എഫ് എക്സ് റിസർവ് നെഗറ്റീവ് ആണ്. അപ്പൊ രണ്ടെണ്ണായി. ഇനി അപ്പുറത്തേക്ക് നമ്മൾ പോസിറ്റീവ് നോക്കിക്കഴിഞ്ഞാൽ പോസിറ്റീവ് നോക്കിക്കഴിഞ്ഞാൽ ബാങ്കിങ്ങിന്റെ പോസിറ്റീവ് ആണ്. അപ്പൊ ഒന്ന് പോസിറ്റീവായി. കോമ്പോസിറ്റ് എടുത്തു കഴിഞ്ഞാൽ കോമ്പോസിറ്റ് പോസിറ്റീവായി. അപ്പൊ അവിടെ രണ്ടെണ്ണം പോസിറ്റീവ് ആണ്. കോമ്പോസിറ്റ് അല്ലെങ്കിൽ നമുക്ക് മാനുഫാക്ചറിങ് സെക്ടറിലെ എച്ച് എസ് ബി സി എന്നുള്ള രീതിയിൽ എടുക്കാം. അപ്പൊ രണ്ടെണ്ണം പോസിറ്റീവും രണ്ടെണ്ണം നെഗറ്റീവും എന്നുള്ള രീതിയിൽ നമുക്ക് സമ്മറൈസ് ചെയ്യാം രണ്ട് വന്ന ഡേറ്റകൾ. അപ്പൊ ഇങ്ങനെ രണ്ടും ഈക്വൽ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഈ നെഗറ്റീവ് സെന്റിമെന്റ് ഉള്ള മാർക്കറ്റിൽ ഈ നെഗറ്റീവിൽ വന്ന രണ്ട് ഡേറ്റകളെയാണ് മാർക്കറ്റ് കൂടുതൽ എടുക്കാനുള്ള ഒരു സാധ്യത ഉള്ളത്. അപ്പൊ നെഗറ്റീവ് സൈഡിലേക്ക് ഉള്ള ഒരു റാലികളായിരിക്കും കൂടുതൽ വലിയ റാലികളായിട്ട് വരിക എന്നുള്ളത് നമുക്ക് ഈ നമ്മുടെ മുന്നിൽ വന്ന ഡേറ്റ വെച്ചിട്ട് നമുക്കൊരു അസംഷനിലേക്ക് എത്താം. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട ഡേറ്റ ആയിരുന്നു ജെ എസ് ഡബ്ല്യുടെ റിസൾട്ടിനെ പറ്റി സംസാരിച്ചിരുന്നു. വളരെ പത്തറ്റിക്കാണ് റിസൾട്ട്. എഴുപത് ശതമാനമാണ് ഇയർ ഓൺ ഇയറിൽ ജെ എസ് ഡബ്ല്യു കുറഞ്ഞിട്ടുള്ളത് സ്റ്റീൽ സെക്ടറിന്റെ ഡേറ്റ എടുത്ത് നോക്കുന്ന സമയത്ത്, ജെ എസ് ഡബ്ല്യുവിന്റെ സ്പെഷ്യലി. ഇനി മൺഡേയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ പ്രധാന പെട്ട റിസൾട്ടുകൾ, ഇത്രയും കമ്പനികളുടെ റിസൾട്ടുകൾ നമുക്ക് മൺഡേയിൽ വരാനുണ്ട്. അപ്പൊ അതിൽ നോട്ടീസബിൾ എന്ന് എനിക്ക് തോന്നിയത് ഒന്ന് ടാറ്റ സ്റ്റീലാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ യൂണിയൻ ബാങ്കിന്റെ റിസൾട്ട് വരാനുണ്ട്. അപ്പൊ ബാങ്കിങ് സെക്ടറിൽ പൊതുവെ ബാങ്ക് ലോൺ ഗ്രോത്ത് ഒക്കെ കുറഞ്ഞ കൂടിയതായിട്ട് കാണിക്കുന്ന സമയത്ത് പബ്ലിക് സെക്ടർ ബാങ്കുകളുടെ പെർഫോമൻസിൽ ഒരു ഇൻഡിക്കേഷൻ ആയിരിക്കും യൂണിയൻ ബാങ്കിന്റെ റിസൾട്ട്. അപ്പൊ ഇത് രണ്ടും വാച്ച് ചെയ്യേണ്ട റിസൾട്ടാണ്. ഇനി നമുക്ക് ലെവലുകളിലേക്ക് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചയൊക്കെ മാർക്കറ്റ് എത്തി നിൽക്കുന്ന ഒരു സിനാരിയോ നമ്മൾ വീക്ക്ലി ക്യാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഒരു നിഫ്റ്റിയിലെ priceaction എന്ന് പറയുന്നത്. അത്യാവശ്യം ഡീസെന്റ് ആയിട്ടുള്ള കറക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇതൊരു അപ് ട്രെൻഡിലുള്ള മാർക്കറ്റ് ആണെങ്കിൽ, ബട്ട് നമുക്ക് ഇത് ഒരു ചെറിയ കറക്ഷൻ മാത്രമാണോ അല്ലേ എന്നുള്ളത് നമുക്ക് പറയാറായിട്ടില്ല. ഇനി നമ്മുടെ ലെവലുകളിലേക്ക് നമുക്ക് വന്നാൽ പ്രധാനപ്പെട്ട ലെവലുകൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഡിസ്കസ് ചെയ്ത ലെവലുകളിൽ നിന്ന് കുറച്ചും കൂടെ ഫൈൻ ട്യൂൺ ചെയ്ത ലെവലുകൾ ലെവലുകൾ നമ്മൾ ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. ഈ ആ ഈ ദിവസത്തെ മൺഡേയിലെ ഈ മൺഡേയിലെ പ്രധാനപ്പെട്ട ലെവലുകളിൽ ഒന്ന് ഇതായിരിക്കും, ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എന്നുള്ള ലെവലായിരിക്കും പ്രധാനപ്പെട്ട ലെവല്, ഈ ലെവല്. മറ്റൊരു പ്രധാനപ്പെട്ട ലെവല് ഇരുന്നൂ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാല്. ഈ രണ്ട് ലെവലുകളായിരിക്കും നാളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ലെവലുകൾ. അപ്പൊ ഇവിടെ പ്രൈസ് എങ്ങനെ എവിടെയാണ് ഓപ്പൺ ചെയ്യുന്നത് എന്നുള്ളൊരു സിനാരിയോ. ഈ രണ്ട് ലെവലുകൾ പ്രധാനപ്പെട്ടതാവുന്നത് മാർക്കറ്റിന്റെ ഓപ്പണിങ് നമ്മൾ കഴിഞ്ഞ ആഴ്ച മാർക്ക് ചെയ്ത സോണ്, ആ സോൺ ഇപ്പോഴും പ്രധാനപ്പെട്ട സോണാണ്. അപ്പൊ ഈ സോണ് എവിടെയാണ്? ഇരുപത്തി മൂവായിരത്തി ഒരു മിനിറ്റ് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിനും ഇരുപത്തി മൂവായിരത്തി സോറി ഇരുപത്തി അതെ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിനാലിനും. അപ്പൊ ഒരു ഇരുപത് പോയിന്റിന്റെ ഡിഫറൻസിലുള്ള ഈ സോണും ഇവിടെ താഴെ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിനും ഇരുപത്തി മൂവായിരത്തി ഒമ്പതിനും ഇടയ്ക്കുള്ള ഈ സോൺ എന്ന് പറയുമ്പോൾ മുപ്പത് അപ്രോക്സിമേറ്റ്ലി മുപ്പത് പോയിന്റിന്റെ ഈ സോണും ഈ സോണിന്റെ ഉള്ളിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതെങ്കിലാണ് ഈ പറഞ്ഞ രണ്ട് ലെവലുകൾ പ്രധാനപ്പെട്ട ലെവലുകളായിട്ട് വർക്ക് ചെയ്യുന്നു പറയുന്നത്. ഈ ലെവലും ഈ ലെവലും ഈ ലെവലും പ്രധാനപ്പെട്ട ലെവലാവുന്നത് ഇതിന്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴാണ്. ഇനി ഇതിന്റെ ഈ ലെവലുകളിൽ എങ്ങനെ ആക്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ലെവലിൽ നമുക്ക് ഇതിന്റെ മുകളിലേക്ക് കിട്ടിയിട്ട് പ്രൈസ് വന്ന് റീടെസ്റ്റ് കിട്ടുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ബൈ പരിഗണിക്കാം. ഓക്കെ, ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാലിന്റെ അടുത്തുനിന്ന്.
അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ ടു ടൈം ക്രോസ് ചെയ്യുക എന്നുള്ള കൺസെപ്റ്റ് ഇവിടെ എടുക്കേണ്ടതില്ല, പ്രധാനപ്പെട്ട ലെവൽ ആയതുകൊണ്ട്. അതേപോലെ ഇവിടുന്ന് മാർക്കറ്റ് ബെൻഡ് ആകുമ്പോൾ രണ്ടാമത്തെ തവണ ബെൻഡ് ആകുമ്പോൾ എന്നുള്ള കൺസെപ്റ്റ് ഇവിടെ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യേണ്ട. ഇവിടെ പ്രൈസ് ഇവിടെ എത്തിയിട്ട് ഫസ്റ്റ് ബെൻഡിൽ തന്നെ നമുക്ക് ഇവിടുന്ന് സെൽ സൈഡിൽ നിൽക്കാൻ പറ്റും ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എന്നുള്ള ലെവലിൽ നിന്ന്. അപ്പൊ ഇവിടുന്ന് ഒരു അഗ്രസീവ് ആയിട്ട് അങ്ങനെ ട്രേഡ് എടുക്കുമ്പോൾ ജസ്റ്റ് ഒരു പ്രിക്കോഷൻ വെക്കുക. അഥവാ നിങ്ങളെ സ്റ്റോപ്പ് ലോസ് എടുക്കുന്ന സാഹചര്യം ഉണ്ടായാൽ സെക്കൻഡ് എൻട്രിയും കൂടെ ഇവിടുന്ന് എൻട്രി എടുക്കാൻ പാകത്തിലുള്ള ഒരു പൊസിഷൻ സൈസിംഗ് ഒക്കെ ചെയ്യാം. നിങ്ങളുടെ ഒരു ദിവസത്തിന്റെ റിസ്കിന്റെ ഒരു പകുതി എടുക്കുക. അപ്പൊ ഇവിടുന്ന് നിങ്ങൾ സെല്ലെടുക്കുക. ഇൻ കേസ് ഇവിടുന്ന് മുകളിലേക്ക് ഒരു മാനിപ്പുലേഷൻ വന്നാലും ഈ ലെവലിൽ നിങ്ങൾക്ക് സെല്ലിലേക്ക് നിൽക്കാം. പിന്നെ ഈ ഒരു ലെവലിലൊക്കെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ഇതിന് മുകളിലേക്ക് ക്രോസ് ചെയ്ത് കിട്ടിയിട്ട് ഇവിടുന്ന് റീടെസ്റ്റ് ചെയ്താലും ഇതിന് താഴേക്ക് വന്ന് മുകളിലേക്ക് പോയാലും ഈ ലെവൽ വരെയുള്ള ബൈ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. ഇവിടെ നിന്ന് തന്നെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ വലിയൊരു ഹ്യൂജ് ഗ്യാപ്പ് അപ്പ് ഒക്കെ ആണെങ്കിൽ അപ്പൊ ഇവിടുന്ന് ഒരു ഇങ്ങനെയുള്ള ഒരു മൂവ്മെന്റ് വന്ന് താഴേക്ക് ബെൻഡ് ആവുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിന്നുള്ള ബെൻഡിലോ അല്ലെങ്കിൽ ആ ഡേന്റെ ലോ ബ്രേക്ക് ചെയ്യുന്ന സമയത്തോ ഡേന്റെ ലോ ബ്രേക്ക് ചെയ്യുന്ന സമയത്തോ ഇതുവരെ നിങ്ങൾക്ക് ട്രേഡ് എടുക്കാം. നേരെ ഇവിടെ തന്നെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതെങ്കിൽ നേരെ ഈ ലെവലിൽ തന്നെയാണെങ്കിൽ ഇത് ക്രോസ് ചെയ്ത് പിന്നെ താഴേക്ക് വരുന്ന ആ മൂവ്മെന്റ് നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും ഇവിടുന്ന് ഈ ലെവൽ വരെയുള്ള. അപ്പൊ ഒരു മേജർ ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി, വലിയ റിസ്ക് റിവാർഡുള്ള ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി കിട്ടാൻ സാധ്യതയുള്ള ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴിനും ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിനും ഇടയ്ക്കുള്ള ഈ ഒരു സോണാണ്. അപ്പൊ ഈ ഇതിന് താഴേക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന സിനാരിയോ വന്നാൽ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇതിന്റെ അപ്പുറത്തേക്കുള്ള ലെവലുകളൊക്കെ നമ്മൾ മുമ്പ് വരച്ചു വെച്ച ലെവലുകൾ തന്നെയാണ്. ഇവിടെ ഈ ലെവലുകൾ ഉള്ളിലുള്ള ലെവലുകൾ മാത്രമാണ് നമുക്ക് മാറിയിട്ടുള്ളത്, ഫൈൻ ട്യൂൺ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന് താഴേക്കാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ അടുത്ത ഓരോ ലെവലുകളും നമ്മൾ സ്ഥിരം വർക്ക് ചെയ്യുന്ന രീതിയിൽ അതിനെ ഒബ്സർവ് ചെയ്യുക, ആ രീതിയിൽ ആക്ട് ചെയ്യുക. ഇതിന് മുകളിലേക്കുള്ള ഒരു ഗ്യാപ്പ് അപ്പ് ഒക്കെ സംഭവിക്കുന്നുണ്ടെങ്കിലും പിന്നീടുള്ള ലെവലുകളിലേക്ക് ഫോക്കസ് ചെയ്യുക. ബ്ലാക്ക് കളറിൽ കൊടുത്ത ലെവലുകൾ കൂടുതൽ പ്രധാനപ്പെട്ട ലെവലുകളാണ്. ഇനി കഴിഞ്ഞ ദിവസം നമ്മൾ ഫ്രൈഡേയിൽ അന്നത്തെ ലെവലുകൾ എത്ര അക്യുറേറ്റ് ആയിട്ടാണ് വർക്ക് ചെയ്തത് എന്നുള്ളത് ഓരോ ലെവലുകളും നമുക്ക് ഇവിടെയൊക്കെ ലെവൽ ഉണ്ടായിരുന്നു. അത് നമ്മൾ അന്നത്തെ ലൈവ് ട്രേഡിന്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ അതുകൊണ്ടാണ് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ദിവസം നമ്മുടെ ലെവലുകൾ എങ്ങനെ വർക്ക് ചെയ്തു എന്നുള്ളതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാത്തത്. കൃത്യമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. മൂന്ന് ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട് അതിനകത്ത്. ഓക്കെ, ഇത്രയാണ് പറയാനുള്ളത്. ലെവലുകളിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് രണ്ട് സൈഡിലേക്കും കമ്പാരിറ്റീവ്ലി ബോട്ടത്തുനിന്ന് ബൈയും ടോപ്പുനിന്ന് സെല്ലിലും നിൽക്കാവുന്ന ഒരു സിനാരിയോ ആണ് പറഞ്ഞത് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. Okay, see you on next.